എൻ്റെ പേര് മിനി മാർട്ടിൻ എന്നാണ്. ഞാൻ ചമ്പന്നൂർ, അങ്കമാലിലെ ചമ്പന്നൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ബോംബെയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഫാമിലിയാണ്. എൻ്റെ മകൻ UK യിൽ പഠിക്കാൻ പോകുന്നതിനോടനുബന്ധിച്ചാണ് ഞാൻ ഈ കൃപാസനത്തിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തുടങ്ങിയത്. ആദ്യം Udambadi എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ പോക്കൊക്കെ തടസ്സമൊന്നും കൂടാതെ നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥന തുടങ്ങിയത്. ആദ്യം അവൻ ചെന്നു, അന്നാ അന്നാളിലൊക്കെ അവന് താമസ സൗകര്യം കിട്ടിയിരുന്നു. പക്ഷെ പിന്നീട് അവന് താമസ സൗകര്യം പാർട്ട് ടൈം ജോലിയൊന്നും കിട്ടാതായി, ഭയങ്കര ബുദ്ധിമുട്ടിലായി. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞാൻ ഓൺലൈൻ Udambadi എടുത്തിട്ട് പിന്നീട് ഇവിടെ വരുമ്പോൾ ശരിക്കുള്ള Udambadi എടുക്കാം, മാതാവ് എൻ്റെ മകന് ഒരു പാർട്ട് ടൈം ജോലി നൽകണേ, അവന് താമസിക്കാനുള്ള സൗകര്യം നൽകണേ എന്നൊക്കെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് വഴിയായിട്ട് അവന് താമസ സൗകര്യം കിട്ടുകയും ഒരു പാർട്ട് ടൈം ജോലി കിട്ടുകയും ചെയ്തു. മാതാവിനും അമ്മയുടെ തിരുക്കുമാരനും ഒത്തിരി നന്ദി. രണ്ടാമത് എൻ്റെ ഇളയ മകനാണ്. നല്ല രീതിയിൽ തന്നെ പഠിച്ചുകൊണ്ടിരുന്നതാണ്. കൊറോണ സമയത്ത് ഒത്തിരി ലെവൽ താഴ്ന്നു പോയി. പ്രിലിംസിന് പത്താം ക്ലാസ്സിലെ പ്രിലിംസിനൊക്കെ ഒത്തിരി മാർക്ക് കുറഞ്ഞു. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ മാതാവിനോട് പറഞ്ഞു, അവൻ്റെ ആ ആദ്യം ഉണ്ടായിരുന്ന ലെവലിലേക്ക് ഒന്ന് എത്തിക്കണം മാതാവേ. ഞാനൊരു എൺപത് ശതമാനം മാർക്ക് മാതാവിനോട് ചോദിച്ചു. എഴുപത്തഞ്ച് ശതമാനം മാർക്ക് നൽകി അവൻ അനുഗ്രഹിച്ചു. അവൻ പ്ലസ് ടു, ഇപ്പം പ്ലസ് ടു കഴിഞ്ഞു. അതിലും എഴുപത്തിരണ്ട് ശതമാനം മാർക്കോടെ അവൻ പാസ്സായി. പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയത്, എനിക്ക് ഒരു പ്രാവശ്യം എൻ്റെ ചെവി അടഞ്ഞു പോയി. ചെവി അടഞ്ഞു പോയിട്ട് ഞാൻ സാധാരണ നമ്മൾ വെള്ളം പോകുമ്പോൾ ഉള്ള ചെവി അടച്ചിലാന്ന് വിചാരിച്ച് കുറച്ച് ഒരു ഒന്നോ രണ്ടാഴ്ച അങ്ങനെ നടന്നു. പക്ഷെ ചെവി തുറന്നില്ല. പിന്നീട് ട്രീറ്റ്മെന്റിന് പോയി, ഒന്ന് രണ്ടാഴ്ച അങ്ങനെയും പോയി, ഒരു മാസത്തോളമായി ചെവി തുറക്കുന്നില്ല. ഡോക്ടർ പറഞ്ഞു ബാക്കിലൊരു ഹോളിട്ടിട്ട് അതിൻ്റെ കഫ് വലിച്ച് കളയണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ബർത്ത്ഡേയുടെ ദിവസമായിരുന്നു. ഞാൻ വീട്ടിൽ വന്നിട്ട് ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇവർ കേക്ക് കട്ടിങ്ങിന് തയ്യാറെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടൻ വിശ്വാസ പ്രമാണം ചെല്ല്, ഞാനും കൂടി ചേട്ടൻ്റെ ഒപ്പം വിശ്വാസ പ്രമാണം ചെല്ലാം, എൻ്റെ ചെവിയിലേക്ക് മാതാവിൻ്റെ Udambadi തൈലം ഒന്നൊഴിക്കണം. ഞാൻ അതിനു മുമ്പ് പുറത്തേ പറ്റിയിട്ടുള്ളൂ, ഉള്ളിലേക്ക് ഞാൻ ഒഴിച്ചിട്ടില്ല. അപ്പോൾ അന്ന് ഞാൻ ഒഴിക്കാൻ പറഞ്ഞു, മാതാവ് നോക്കിക്കോളൂ, എനിക്ക് ഓപ്പറേഷൻ വേണ്ട. അപ്പോൾ ആള് വിശ്വാസപ്രമാണം ചൊല്ലി, ഞങ്ങൾ രണ്ടാളും കൂടി വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ ചെവിയിലേക്ക് തൈലം ഒഴിച്ച ഉടനെ തന്നെ എന്തോ ഇറങ്ങിപ്പോകുന്ന ഒരു ശബ്ദം എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ ചേട്ടനോട് പറഞ്ഞു, എൻ്റെ ചെവി തുറന്നെന്ന് തോന്നണേ, ഞാൻ ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഉറങ്ങാൻ പോയി. ഉറങ്ങി എഴുന്നേറ്റ് ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ എന്നെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ വിളിച്ചു. ഞാൻ സാധാരണ പോലെ എഴുന്നേറ്റ് വന്നു, എനിക്ക് എൻ്റെ ചെവി തുറന്നത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സാധാരണ പോലെ എൻ്റെ കേക്ക് കട്ട് ചെയ്തെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ചെവി തുറന്നു. ഞാൻ ചേട്ടനോട് പറഞ്ഞു, എൻ്റെ ചെവി തുറന്നു, എനിക്കൊരു കുഴപ്പമില്ല ഇപ്പോൾ, ഇതുവരെയായിട്ടും പിന്നെ എൻ്റെ ചെവി അടഞ്ഞിട്ടില്ല. പിന്നെ അടുത്തതായിട്ട് എൻ്റെ ഭർത്താവിന് റിയൽ എസ്റ്റേറ്റിൻ്റെ ബോംബെയിൽ പ്രോപ്പർട്ടി കൺസൾട്ടൻ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ളൊരു പുള്ളിയുടെ ഫ്രണ്ട് തന്നെയാണ്, ആളുടെ ഫ്രണ്ട് തന്നെയാണ്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷനായിരുന്നു. ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ അതൊരു കുറച്ച് ഇഷ്യൂസൊക്കെ വന്നു. ആളൊരു കോംപ്രമൈസിന് തയ്യാറാവുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ആളുടെ അടുത്ത് വഴക്കിട്ട് ഒരു പിരിയണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വേറെ ലീഗൽ ഇതിനകത്തൊന്നും ഞാൻ പോകാൻ സമ്മതിച്ചില്ല. ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ, ഒരു ദിവസം ആളുടെ കടയുടെ മുമ്പിൽ ചെന്നിട്ട് ആരും അറിയാതെ മാതാവിൻ്റെ ഉപ്പ് അവിടെ ഇട്ടിട്ട് പ്രാർത്ഥിച്ചു, ഇതൊന്ന് കോംപ്രമൈസ് ആക്കി തരണേ, ആരോടും വഴക്കിടണ്ട, അപ്പോൾ പിറ്റേ ദിവസം തന്നെ ആള് ആളുടെ അടുത്ത് കോംപ്രമൈസിന് വേറെ ആൾ വഴിയായിട്ട് പറഞ്ഞു. ആ ഇഷ്യൂ ഒരു പ്രോബ്ലം ഇല്ലാതെ നടന്നു. ഞങ്ങൾക്ക് വേറൊരു കട, നല്ലൊരു അതിനേക്കാൾ സൗകര്യമുള്ള ഒരു ഓഫീസ് റൂം ഞങ്ങൾക്ക് ലഭിച്ചു. മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി. പിന്നെ എൻ്റെ മകനൊരു ചെറിയ ലവ് അഫെയർ വന്നു. അത് ഈശോയ്ക്കും എനിക്കും ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തൊരു ഇതായതുകൊണ്ട് അങ്ങനെ ഒരു കാര്യത്തിന് സമ്മതം മൂളാൻ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ ഈ ഉടമ്പടിയിലൊക്കെ ഇരിക്കുന്ന ആളല്ലേ, മാതാവിനോട് ചേർന്ന് നിൽക്കുന്ന ആളല്ലേ, അപ്പൊ എന്തിനാ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എൻ്റെ കുടുംബത്തിലേക്ക് വരാതെ നോക്കണേ. അപ്പോൾ അവനോട് ശക്തമായിട്ട് എതിർത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റില്ല, നമ്മുടെ വീട്ടിലേക്ക് അത് ശരിയാവില്ല എന്ന് ഉറപ്പിച്ച് തന്നെ പറഞ്ഞു. അപ്പോൾ എൻ്റെ മോൻ അത് തുടക്കത്തിൽ തന്നെ വേണ്ടെന്ന് വെച്ചു. ഈശോയ്ക്ക് നന്ദി, മാതാവിന് നന്ദി. പിന്നീട് ഇനി കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് ഞങ്ങളുടെ അവിടെ ഈ റെയിൽവേ സ്റ്റേഷനിലും അമ്പലങ്ങളുടെ നടയിലൊക്കെ ഭിക്ഷ യാചിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇഡ്ഡലിയോ അങ്ങനെ ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. പിന്നെ മുൻപിൽ വന്ന കൈനീട്ടുന്ന ആൾക്കാരോട് എന്തെങ്കിലും കൊടുക്കാതെ പോവാറില്ല. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കൂടുതലും പള്ളികളിൽ തന്നെയാണ് കൊടുക്കുന്നത്. അവിടെ ഗോവൻസിൻ്റെ ഇംഗ്ലീഷ് പേപ്പർ മേടിച്ചിട്ട് ഗോവൻസിൻ്റെ ചർച്ചിൽ കൊടുക്കും. പിന്നെ മലയാളം പേപ്പർ നമ്മുടെ പള്ളിയിലും കൊടുക്കും. കാരണം അവരൊന്നും അറിഞ്ഞു വരുന്നതേ ഉള്ളൂ കൃപാസനത്തെക്കുറിച്ച് അവിടുത്തെ ആളുകൾ. പിന്നെ ഹിന്ദി പേപ്പർ മേടിച്ചിട്ട് ഞാൻ അവിടെ ഗാവ് അവിടുത്തെ നാട്ടിൻപുറത്ത് പോയിട്ട് കുറച്ച് കടകളിലൊക്കെ കൊടുത്തു. പിന്നെ അവിടെയുള്ള ഒരാൾക്ക് ഞാൻ ഇങ്ങനെ തൈലം, മാതാവിൻ്റെ തൈലം പറ്റി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ചെറിയ കഴുത്ത് വേദനയ്ക്ക് ഒരു ശമനം കിട്ടിക്കഴിഞ്ഞപ്പോൾ ആള് ഹസ്ബൻഡ് ഈ ഇടയ്ക്ക് ഇവിടെ വന്നപ്പോൾ ആളുടെ കൂടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഇവിടുന്ന് മറാഠി പേപ്പർ, ആൾ ഉടമ്പടി എടുത്തിട്ടില്ല, പക്ഷെ മറാഠി പേപ്പർ മേടിച്ചിട്ട് അവരുടെ ആ ഏരിയയിലൊക്കെ കൊടുത്തു. അങ്ങനെ മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് അത്രയും കാര്യങ്ങൾ സാധിക്കാനിടയായി. ഇങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ നടന്നു പോയിട്ടുണ്ട്. ആളൊരു രജിസ്ട്രേഷന് പോകുമ്പോഴായാലും ഒരു യാത്രയ്ക്ക് പോകുമ്പോഴായാലും ആ തൈലം തൊട്ടിട്ട് പോകണം എന്നുള്ളൊരു നിർബന്ധമായി ഞങ്ങളുടെ വീട്ടിൽ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടിയാണ് പോകുന്നത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും മാതാവ് ഇടപെടുന്നുണ്ട്. എല്ലാത്തിനും മാതാവിനും അമ്മയുടെ തിരുക്കുമാരനും ഒത്തിരി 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 നന്ദി.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം എട്ട് മുപ്പത്തിയാറാം തിരുവചനം പറയുന്നു, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന വലിയൊരു സ്വാതന്ത്ര്യമാണ് ഈശോയിൽ ഈശോ നമുക്ക് നൽകുന്ന വലിയ സ്വാതന്ത്ര്യമാണ് നമുക്ക് ആവശ്യം. ഈ ഈ സാക്ഷ്യത്തിൽ മിനി എന്ന സഹോദരി നമ്മുടെ നമ്മുടെ മുൻപിൽ പരിശുദ്ധ അമ്മ ഇടപെട്ട് ഈശോ അവർക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്ന വലിയൊരു ശക്തമായ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഉടമ്പടിയിൽ വരുവാനും ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുവാനും ഉടമ്പടിയിൽ ജീവിക്കുവാനും ഉണ്ടായ ഇവരുടെ കുടുംബത്തിൻ്റെ പ്രേരണയെക്കുറിച്ചായിരുന്നു ഇവർ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഉടമ്പടിയിൽ നിയോഗം വയ്ക്കാനുണ്ടായ കാരണം ഇവർ പറയുന്നു, മകന് UK യിൽ താമസ സൗകര്യം ലഭിക്കുന്നില്ലായിരുന്നു. നമുക്കറിയാം, നമ്മളാരെ നമ്മുടെ മക്കളോ നമ്മളാരെങ്കിലുമൊക്കെ യു പുറത്ത് പുറം രാജ്യങ്ങളിൽ ജോലിക്ക് പോയാൽ ഒരു താമസ സൗകര്യം ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് പരിശുദ്ധ അമ്മയ്ക്ക് നന്നായി അറിയാം. കാരണം പരിശുദ്ധ അമ്മയ്ക്ക് ഈജിപ്തിലേക്ക് ഓടിപ്പോകേണ്ടി വന്നപ്പോൾ അവർക്ക് മനസ്സിലായി ഒരു കുടുംബമില്ലാത്തതിൻ്റെ, താമസ സൗകര്യമില്ലാത്തതിൻ്റെ വേദന പരിശുദ്ധ അമ്മയ്ക്കറിയാം. അതുകൊണ്ടാണ് അമ്മ എപ്പോഴും പ്രവാസികൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്. പ്രവാസികളുടെ അമ്മേ, എന്നിപ്പോൾ നമ്മൾ ലിറ്റണിയിൽ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അതാണ്. പ്രവാസികൾ വളരെയധികം സങ്കടപ്പെടുന്നു, അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ സഹായം വളരെ ആവശ്യമാണെന്ന് പരിശുദ്ധ അമ്മയ്ക്കറിയാം. ആ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ മകൻ്റെ താമസ സൗകര്യം താമസ സൗകര്യവും പാർട്ട് ടൈം ജോലിയും മാതാവ് അവർക്ക് ഏർപ്പാട് ചെയ്തു കൊടുത്തു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ ഈ മകൻ ഈ മകനെ പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും വളരെ കുറച്ച് മാർക്കുണ്ടായിരുന്നവൻ എഴുപത്തിരണ്ട് എഴുപത്തഞ്ച് എന്ന റേഞ്ചിലേക്ക് പെർസെൻറ്റേജിലേക്ക് അവൻ ഉയർന്നു. അവർ നല്ല പെർസെൻറ്റേജോടുകൂടി നല്ല ഒരു ക്രിസ്തീയ വാല്യൂസ് വെച്ച് ജീവിക്കാനും ഗോസ്പൽ വാല്യൂസ് ഓടുകൂടി ജീവിക്കുവാനുള്ള ഒരു നല്ല വിളി അവന് ലഭിച്ചിരിക്കുകയാണ്. അത് ഈ കുടുംബത്തിൻ്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയുടെ ഫലമാണെന്ന് മകൻ തന്നെ അമ്മയോട് ഏറ്റുപറയുന്നുണ്ട്. നമുക്ക് ഈ കാര്യത്തിൽ വളരെയധികം അഭിമാനിക്കാം. നമ്മുടെ മക്കളൊക്കെ സന്തോഷത്തോടെ സ്നേഹത്തോടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയോടെ ജീവിക്കുന്നു എന്നതിൽ നമുക്ക് സന്തോഷിക്കാം. അതുപോലെ തന്നെ ഈ സഹോദരിയുടെ മിനി എന്ന സഹോദരിയുടെ ചെവിക്ക് കുറച്ച് നാളായിട്ട് ആൾക്ക് കേൾവിയില്ലായിരുന്നു എന്ന് മനസ്സിലായി. ഒരു മാസത്തോളം ട്രീറ്റ്മെൻറ്റ് ചെയ്തു, പക്ഷേ കേൾക്കുന്നില്ല. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തെങ്കിലും അതിനൊരു ഫലമില്ല. ബർത്ത്ഡേയുടെ അന്ന് ഈശോ കൊടുത്ത വലിയൊരു സമ്മാനമാണ് കേൾവി. ഈശോ ഒരു പെൺകുട്ടിയെ സുഖപ്പെടുത്തുന്ന ഒരു സൗഖ്യമുണ്ടല്ലോ, എഫാത്ത, തുറക്കപ്പെടട്ടെ. നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം ഒരു ചെവിയിലൂടെ മാത്രമല്ല തുറക്കുന്നത്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തുറന്നു തരികയാണ്. പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു തുറവി നമുക്ക് നൽകുകയാണ്. തുറക്കാനുള്ള ഒരു വലിയ ജീവിതാനുഭവം നൽ കൂടിയാണ് ഈ സഹോദരിക്ക് ഈശോ കൊടുത്തത്. അങ്ങനെ പെട്ടെന്ന് ഒരു തുള്ളി വിശുദ്ധ തൈലം ചെവിയിലൊഴിച്ചപ്പോൾ തന്നെ ആൾക്കൊരു സുഖം ലഭിച്ചു. ആൾ അല്പനേരം ഉറങ്ങിപ്പോയി. അതോടുകൂടി ആളുടെ ചെവി, മിനിയുടെ ചെവി തുറന്ന് കേൾവിയുടെ സൗഖ്യം ആൾക്ക് ലഭിച്ചു. മറ്റൊരു സാക്ഷ്യം മിനി പറയുന്നതാണ്, തൻ്റെ ഭർത്താവിന് ഒരു ബിസിനസ് പരമായ റിയൽ എസ്റ്റേറ്റിൻ്റെ ബിസിനസ്സാണ് അവർക്ക്. അത് അതുമായി സംബന്ധിച്ച സുഹൃത്തുമായി ഉണ്ടായിരുന്ന ഒരു സൗന്ദര്യ പിണക്കം, അത് അവർക്ക് വഴക്കിലൂടെ അവസാനിപ്പിക്കാനോ ഒരു ലീഗൽ പ്രൊസീജിയേഴ്സിന് പോകാനോ അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ഉടമ്പടിയിലായിരുന്നു, അതാണ് അതിൻ്റെ കാരണം. അല്ലെങ്കിൽ നമുക്ക് വെല്ലുവിളിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പുറകെ പോകും. പക്ഷേ ഇവർ ഉടമ്പടിയിലായതുകൊണ്ട് ആരോടും സ്നേഹ സ്നേഹമില്ലാത്തൊരു പ്രവൃത്തിക്ക് അവർക്ക് പോകാൻ ആഗ്രഹമില്ല. ഈ സഹോദരി അവിടെ അവരുടെ വീട്ടിൻ്റെ മുന്നിൽ പോയി പ്രാർത്ഥിച്ചു, ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. മറ്റൊരു സുഹൃത്ത് വഴിയായി അവർ കോംപ്രമൈസിന് തയ്യാറായി. ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെട്ടു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടേതായ ചില പ്രശ്നങ്ങളിലൊക്കെ മക്കളൊക്കെ വഴിതെറ്റി പോകാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിലേക്ക് നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധ അമ്മ ഇടപെട്ട് നമ്മെ ക്രമീകരിക്കുന്ന ഒരു വലിയ സാക്ഷ്യം മകന് വേണ്ടി അമ്മ പറയുകയുണ്ടായി. ഇങ്ങനെ ഒരുപാട് സാ ഒരുപാട് സാക്ഷ്യങ്ങളുടെ ഉടമയാണ് ഇപ്പോൾ ഈ കുടുംബം മിനി മാർട്ടിൻ. ഇവരുടെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമൊക്കെ വളരെ വളരെ ചുരുക്കമാണെങ്കിലും വലിയ തോതിലാണ്, എന്തുമാത്രം ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റിയാണ് ഇവർ ചെയ്യുന്നത്. മിനി പറയുകയുണ്ടായി, ഹസ്ബൻഡിൻ്റെ ഒരു സുഹൃത്തിനെ ഇവിടെ കൊണ്ടുവന്ന് മറാഠി പേപ്പറുമായി, അദ്ദേഹം ഉടമ്പടി എടുക്കാത്ത ഒരാളാണ്, അദ്ദേഹം മറാഠി പേപ്പറുമായി മഹാരാഷ്ട്രയിൽ ചെന്ന് അവിടെയുള്ള ആളുകൾക്കൊക്കെ അത് വിതരണം ചെയ്ത് വിശ്വാസത്തിലേക്കും സ്നേഹപരിശുദ്ധ അമ്മയുടെ അനുഭവം ഉണ്ടാകാനും ഈശോയിലേക്ക് അടുക്കുവാനൊക്കെ അദ്ദേഹം സുഹൃത്തിനെ അദ്ദേഹം പ്രേരിപ്പിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഇതുപോലെ ഒരുപാട് പത്രങ്ങൾ കൊണ്ടുപോയി മറ്റു ഭാഷകളിലൊക്കെ വിതരണം ചെയ്യുന്നു. പള്ളികളെയും വ്യക്തികളെയും സാഹചര്യങ്ങളെയൊക്കെ കണ്ടുപിടിച്ച് അത് നൽകുകയും ഈശോയെ മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ഒരു നല്ല പ്രവൃത്തി ഇവർ ചെയ്തു വരുന്നു. അതുപോലെ തന്നെ ഈ സഹോദരി പറയുന്നു, കാരുണ്യ പ്രവൃത്തികളിൽ സ്വയം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വഴിയരികിലുള്ള പാവപ്പെട്ടവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുകയും അതുപോലെ തന്നെ പാവപ്പെട്ടവരായി കാണുന്ന മോശമായ വസ്ത്രം ലഭിച്ച് വസ്ത്രം ധരിച്ച് കാണുന്നവർക്കൊക്കെ നല്ല വസ്ത്രങ്ങൾ എടുത്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന വലിയ കാരുണ്യത്തിൻ്റെ പ്രവൃത്തികൾ ഇവർ ചെയ്യുന്നു. ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നത് ഉടമ്പടിയിലെ നിബന്ധനകളാണ്. ഇതൊന്നും ഇത് ചെയ്യണമല്ലോ എന്നുള്ള ഒരു നിബന്ധന കൊണ്ട് ചെയ്യുന്നതല്ല. ഈ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഈശോയോടുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് ഈ സാക്ഷ്യം സ്ഥിരീകരിക്കുന്ന സമയത്ത് ഈ സഹോദരി പറയുകയായിരുന്നു. ഇനിയും ഈശോയെ സ്നേഹിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വീണ്ടും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും കൃപകൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു കൈയടി നൽകി സാക്ഷ്യം ഈ കുടുംബത്തെ നമുക്ക് സമർപ്പിക്കാം.